ഹായ് കൂട്ടുകാരെ, ഷിജു ചാനലിലത്തെ എല്ലാവർക്കും സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, സ്വാഗതം. ഇന്ന് ശരണ്യാണ് അമ്മ ശരണ്യ തന്നെ പറഞ്ഞു കൊടുക്കും.
ഞാൻ ഇന്ന് ഇണക്കാൻ പോകുന്നത് ഉണ്ണിയപ്പം. എൻ്റെ രീതി വെച്ച് ഞാൻ ഇണക്കാൻ പോകുന്നേ കേട്ടോ.
അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
വീഡിയോയ്ക്ക് പോവാം.
ഓക്കെ.
അതിന് വേണ്ടി അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ ജീ ഏലക്ക, ഇത് എള്ള്, തേങ്ങ, പഴം.
എള്ള്, തേങ്ങാക്കൊത്ത്,
ആ തേങ്ങ കൊത്ത്, പിന്നെ ഞങ്ങൾ പാനി
ശർക്കരപ്പാനി. ഇതൊരു വേറൊരു പാത്രത്തിലായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
അങ്ങനെ പാത്രം എടുക്കണം.
ആ ഇതൊരു വേറൊരു പാത്രത്തിലായിട്ട് മാറ്റാം, അല്ലെങ്കിലേ
ഇപ്പൊ നമ്മൾ ശർക്കര പാനി എടുത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പഴം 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 പൊളിച്ച് മിക്സിക്കകത്തിട്ട് അരക്കണം.
പഴം പൊളി പൊളിക്കാം. ഏ ആ
ഒരു ചീത്തപ്പഴം
ആ ഏ പൊളിച്ച് വെക്കാനൊരു പാത്രം എടുത്തോണ്ട് പോ. പറയുന്നുണ്ട്, പാത്രം ഒന്നും എടുത്തോണ്ട് വന്നില്ല.
ജാറെടുത്തേക്കണം.
ആ
ഇപ്പൊ ഞാൻ വാട്ടെ,
നമുക്ക് കുറച്ച് പഴം മതിയല്ലോ, മൊത്തം വേണ്ടല്ലോ.
എനിക്ക് ഇതിനെ കുറിച്ച് അറിയാൻ മേല.
ഏ ഭയങ്കര പാചകക്കാരി, എനിക്കിതിനെ പറ്റി അറിയാമല്ലോ എന്തോരം പഴം വേണം.
അതല്ല, ഞാനിങ്ങനെ ഉണ്ണിയപ്പം ആദ്യമായിട്ട് ഉണ്ടാക്കുന്നയാ, എനിക്കറിയാൻ മേല എങ്ങനൊക്കെയാന്ന്.
ആ ആ
അതുകൊണ്ടൊരു പേടിയുമുണ്ട്.
എനിക്കറിയാം കേട്ടാ, കുറച്ചൊക്കെ എനിക്കറിയാം. നന്നായിട്ടറിയാന്ന് പറയാൻ ഞാൻ വലിയ പാചകക്കാരനൊന്നും. അത് പഴം മൊത്തം പൊളിച്ചെടുത്താ ഒത്തിരി ആയെന്ന് വെച്ചപ്പോൾ പുളി കൂടി പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്.
ആ അല്ല, ആ ഉണ്ണിയപ്പം പൊട്ടും.
ഒരു പണിയേ, ഈ പഴം ശരണ്യ തിന്നോ.
എനിക്ക് നായി പഴത്തിന് ഇഷ്ടമാണ്. ഇവിടെ വെച്ചാ അത് അടിച്ചു കൊടുക്കും.
എന്നാൽ നമുക്കിതടിച്ചെടുക്കാം. ഓക്കെ,
അടിക്കാൻ പോവാ, അടിച്ചോ.
ശരണ്യ അടിക്ക്.
അത് പേടിയാ, കണ്ടേ കണ്ടു. ഞാൻ അരച്ച പഴം ഇങ്ങനത്തെ ഇടാൻ പോവാ.
ആ
ഇനി പിടിച്ചോ.
വന്നുണ്ടോ?
അയ്യോ വരുന്നില്ല, തവിട്.
വന്നില്ലേ? അത് ഇത്രയും വലിയ തവി അതിൻ്റെ അകത്തിട്ടാ പിന്നെ ജാറിനേലും വലിയ തവിയാണ് അതിൻ്റെ അകത്തിട്ടിരിക്കുന്നത്.
ആ അത് കഴിയുമ്പോ തേങ്ങ ഇതെല്ലാം ഇടണം.
മതിയാ?
ആ
എന്നൊക്കെയാണെന്ന് പറഞ്ഞു കൊടുത്തേരി.
പറഞ്ഞ് എള്ള്, ഏലക്ക, തേങ്ങ കൊത്തി, ഇത്ര സാധനങ്ങൾ.
ആ ആ ആ ഇത്രയും ഇട്ട്.
ഇനി നമുക്കൊന്ന് ഇളക്കി വെക്കണം.
ആ ഇളക്കണ കണ്ട് താഴെ പോകരുത് കേട്ടല്ലോ.
അതൊന്നും
ആ ഇളക്കണ ഇളക്ക് കണ്ടിട്ട് ഏതാണ്ട് ഇപ്പ താഴെ പോണ രീതിക്കാണ് കാണുന്നത്.
അങ്ങനൊന്നും അല്ല, എനിക്കറിയാം നല്ലതായിട്ടാണ്.
ആണോ?
ആ
ഏ കഷ്ണമായിട്ടൊക്കെ കിടക്കണം ഇതില് കണ്ട. ഇളക്കണ ഇളക്കേ പഴം അടിച്ചൊരു പഴം മിക്സിയിലടിച്ചിട്ട് ഒരു പഴം അതേപോലെ കിടക്കണം.
അതെന്താണ് പഴം
ആ
അത് അരഞ്ഞില്ല.
ആ അതെന്നാ ഇതിലായിട്ട് എടുത്തിട്ടേ കണ്ടാ, ഞാൻ പറഞ്ഞ ശരിയല്ലേ?
അത് അരയ അത് പഴം അടിയാൻ അരയാൻ പാടാ, അത് പിന്നെ കണ്ടുപിടിക്കാതിരിക്കുന്നയാ.
ഞാൻ കുറ്റം കണ്ടാ കുറ്റമായിട്ട് പറയും കേട്ടാ. ആ അപ്പൊ നമ്മുടെ മാവ് കണ്ട നല്ല സെറ്റ് ആയിട്ടുണ്ട് കണ്ട, ദേ കറക്റ്റ് ഒഴിക്കാവുന്ന പരുവത്തിന്.
അപ്പൊ നമുക്കിനി ആയിട്ടുണ്ട്. ദേ ഒരു പഴം കൂടെ കിടക്കുന്നു.
ആ അപ്പൊ ഈ പഴമൊന്നും അടിച്ചില്ല ഞാൻ ശരണ്യ.
ഞാൻ ഞാൻ അടിച്ച്
അതൊന്ന് ഉടച്ചിട്, ഒന്നുകൂടി അടിച്ച് അതുകൂടി അങ്ങോട്ട് ചേർത്ത് തരും ഇതിലോട്ട്. ഏ
ആ അത് കഴിയുമ്പോ നമ്മളിത് പുളിക്കാൻ വേണ്ടി ഒന്ന് മൂടി മൂടി വെക്കണം.
കുറച്ച് നേരം മൂടി വെക്കുക. ആ
ഇത് നമ്മുടെ മാവപ്പം പുളിച്ച് പൊങ്ങിയിട്ടുണ്ട് കണ്ടോ, നല്ല ഇതായിട്ട്.
ആ ശരിയാ. അപ്പൊ ദേ ഈ തവി എന്നിട്ട് തവി ഇട്ട് നമുക്ക് നോക്കാം. എന്നാ
ദേ,
ആ
അല്ല
ഏതായാലും ദേ ഉണ്ണിയപ്പം ഇണങ്ങണ നേരത്ത് നല്ല കാറ്റും മഴയാണ് വന്നിരിക്കണ കേട്ടോ.
ഇന്നലെ മഴയില്ലായിരുന്നു, അപ്പൊ കിടക്കാൻ അല്ല, ഇന്നലെ ഭയങ്കര ചൂടായിരുന്നു.
പുറത്ത് ഭയങ്കര കാറ്റാണ്, ഇരുണ്ടൊക്കെ കൂടിയിട്ടുണ്ട്.
ഇനി നമുക്കിത്
ചിലപ്പോ വീഡിയോയ്ക്ക് തെളിച്ചക്കുറവൊക്കെ ചിലപ്പോ അതുകൊണ്ടായിരിക്കാം. ശരിക്കും മഴക്കാറുണ്ട്. എണ്ണ എണ്ണ വേണ്ടേ?
ഈ വെള്ളം പറ്റത്തെ കഴുകി വെച്ചേനെ.
ആ ആ
ഇന്നലെ ഭയങ്കര ചൂടായിരുന്നു,
ആ അതെ, ഇടി കുടുക്കമൊക്കെ തുടങ്ങിയിട്ടുണ്ട്,
കറണ്ട് പോകാനുള്ള ഉണ്ട്.
ചാൻസ് ഉണ്ട്. അപ്പൊ നമുക്കൊരു മൂപ്പിയിട്ട് കൂടി വെക്കാം. അപ്പൊ പെട്ടെന്നാവും. ഇതിലൊഴിക്കണ അത്
ഇതിലൊഴിക്കുന്നത് നമ്മളെടുത്ത് ഉണ്ണിയപ്പം എടുത്ത്
അപ്പുറത്താട്ടിട്ടെന്നാ പെട്ടെന്ന് മൂത്ത് കിട്ടും.
എടുത്ത് അതെടുത്ത് എണ്ണ ഒഴിച്ച് വെക്കണം.
അതുകൂടി കത്തിച്ചേരി. അതെ, അത് പറ്റട്ടെ കേട്ടാ.
പറ്റത്തെന്നല്ല, വെള്ളം പറ്റ
ആ വെള്ളം പറ്റട്ടെ. എന്നാ പിന്നെ ഇത് ഇതിപ്പോ ശരിയായില്ലേ?
ഇത് വെള്ളമുണ്ട്.
വെള്ളമുണ്ടോ? കയ്യൊന്നും ഇട്ട് കാണിക്കില്ല, കൈ പൊള്ളും. നിങ്ങളെല്ലാരും പറയാറുള്ളതാണ്.
എല്ലാരും കമന്റ് ചെയ്യാറുണ്ട് ജനൽ തുറന്നിടണം. ആ ജനൽ തുറന്നിരുന്നാലും ആ അങ്ങനെ ഞാൻ ഗ്യാസിന്റെ കാര്യം.
ശരണ്യയുടെ കൈ സൂക്ഷിക്കണമെന്നാ, ശരണ്യെ സൂക്ഷിക്കണം അല്ലേ? ഞാനടുത്ത് ജനൽ.
ഞാനത്തെ ഇനി കഴിഞ്ഞ ദിവസം മീഡിയക്കകത്ത് കമന്റ് ചെയ്യണം ജനൽ തുറന്ന്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ആ അപ്പൊ എണ്ണ ഒഴിക്കാൻ പോവുകയാണ്.
അന്നത്തായി
ഇതിൻ്റെ അകത്ത് ഇച്ചിരി ഒഴിച്ചേക്കട്ടെ.
അയ്യോ വെള്ളമുണ്ട്.
വെള്ളമില്ല, വെള്ളമൊക്കെ പറ്റി. വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ സൗണ്ട് കേട്ടേനെ.
ആ അത് കേട്ടില്ല. മതി മതി മതി.
അതിന് മാവൊഴിക്കുമ്പോ ഈ എണ്ണ പൊങ്ങി കൂടുതൽ വരും.
ഇങ്ങോട്ട് പൊങ്ങി കൂടുതൽ
അപ്പൊ അതുകൊണ്ട് ബാക്കി എണ്ണ ഇതിൽ കിടക്കട്ടെ. മതിയാവും അല്ലേ? എണ്ണ വെറുതെ കളയണ്ടല്ലോ.
വേണ്ട. ഓ
ഇതൊക്കെ ശരണ്യ ആദ്യമായിട്ട് ചെയ്യണം. പിന്നെ ചിലപ്പോ ഇതുപോലെ അല്ലായിരിക്കും മറ്റുള്ള മറ്റുള്ളവര് ചെയ്യണത്, ഇതുപോലെ അല്ലായിരിക്കും.
ഉണ്ണിയപ്പം വരുന്നത്. ചിലപ്പോ മറ്റുള്ളവർ ചെയ്യണതല്ലേ, ഞാൻ ചെയ്യുമ്പോ ചിലപ്പോ അത് ചെയ്യുന്നോണ്ട് എനിക്ക് അറിയാൻ മേല.
ആ ഇത് ശരണ്യ ആദ്യമായിട്ട് ചെയ്യാണ്. അതെ അതെ അതെ.
നീ എണ്ണ ചൂടാകട്ടെ.
ആ എണ്ണ ചൂടാകണം. അപ്പൊ നമുക്കിത് കോരി വെക്കാനൊരു പാത്രം എടുക്കണ്ടേ ശരണ്യ?
ആ എടുക്കാം.
തവി എടുത്തില്ല ഞാൻ കണ്ട, ഞാൻ പറഞ്ഞാലാണ് ഇതെല്ലാം എടുത്ത് വെക്കണത്.
മാറും. അതല്ല, ഈ ടെൻഷനാ, ഉണ്ണിയപ്പം വരുന്നതിന്റെ ടെൻഷൻ.
പിന്നെ ടെൻഷനാണെന്ന് ഇപ്പോഴാ ടെൻഷൻ. ഉണ്ണിയപ്പം മഞ്ഞാന്റെ ടെൻഷനാ.
ആ
എന്നാ ഉണ്ണിയപ്പം വല്ല ദുബായിൽ നിന്ന് വണ്ടി വിളിച്ച് ഇങ്ങോട്ട് വരിക
അതല്ല, ശരിയാവുമോ എന്നുള്ളൊരു ടെൻഷനുണ്ട്. അതുകൊണ്ട് അയ്യ ഉണ്ണിയപ്പം ഗൾഫിന് പറ്റുമെന്ന് എനിക്കറിയാം.
അല്ലേ? പിന്നെ ഉണ്ണിയപ്പം വരാനുള്ള ടെൻഷനാണെന്ന് പറഞ്ഞപ്പോ ഞാനോർത്ത്
അങ്ങനെ ഉണ്ണിയപ്പം ചട്ടിക്കകത്തിന് പോരുവോ? ഇപ്പൊ കുറെ നാളായി നമ്മൾ ഉണ്ടാക്കി. ആ ഒരു ടെൻഷന്റെ കാര്യം ഞാൻ പറയും.
ഈ ചട്ടി മേടിക്കാൻ തന്നെ കാരണം എന്നാന്നറിയാവോ? ഇത് തന്നെയല്ല, വേറെ ഒരു ചട്ടി ഇവിടെ ഉണ്ട്.
രണ്ട് ചട്ടിയുണ്ട്.
ആ നമുക്കൊന്ന് ഉണ്ണിയപ്പം ഇണക്കി നമുക്ക് സെയിലിന് ചെയ്താലാന്നൊക്കെ പറഞ്ഞ്
ഞങ്ങൾ ഉണ്ടാക്കിയാ നോക്കിയേ, പക്ഷെ കുളവായിപ്പോയി.
ആ ഉണ്ടാക്കിയിട്ടേ നഷ്ടമാണ്, മുതലാകണില്ല. അങ്ങനെയാണ് ആ പരിപാടി മാറ്റി വെച്ച് കളഞ്ഞത്. ഇതെല്ലാം വേറൊരു വലിയ ചട്ടി കൂടി ഉണ്ടായിരുന്നു. ഇതെന്ന് വെച്ചെന്നാൽ അത് ഇപ്പോഴല്ല, കുറേ നാളായി കേട്ടോ.
ഇപ്പൊ അത് തുരുമ്പ് പിടിച്ച് കിടപ്പുണ്ട്.
കല്യാണം കഴിഞ്ഞല്ലേ, കുറച്ച് കുറച്ച് നാളായപ്പോൾ ചെയ്തതാ.
ആ കല്യാണം കഴിഞ്ഞ് കുറച്ച് നാളായപ്പോ
ഇത് മൂത്ത എണ്ണ മൂത്താന്ന് ഒരു തുള്ളി ഇട്ട് നോക്കി.
പോയി നോക്കാം. ഇല്ല, എണ്ണ മൂത്തിട്ടില്ല.
ആ അത് മൂത്തിരുന്നെങ്കിൽ ഇപ്പൊ പൊങ്ങി വന്നേനെ.
പൊങ്ങി വന്നാൽ ഇത് മൂത്ത് ഈ ചട്ടി.
ആ ആകട്ടെ, എല്ലായിടത്തും ഒരുപോലെ മൂക്കുള്ളൂ.
ഇത് തീ കുറച്ച് വെച്ചേക്കോ, അല്ലെങ്കിൽ ഈ എണ്ണ ചൂടാവും. ചൂടായി പിന്നെ കത്തിപ്പോവും.
ആ അത് തന്നെയല്ല, പുറത്തുനിന്ന് കാറ്റടിച്ചിട്ടത് കെട്ടുപോകരുത്.
ഇല്ല, പിന്നെങ്കിലും എണ്ണ ചൂടാ.
ചൂടായി. ഇത് കണ്ട, കാറ്റ് കൊണ്ട് തീ വരെ നിൽക്കുന്നില്ല അടപ്പി, ഭയങ്കര.
അപ്പൊ നമ്മൾ ചട്ടി ചൂടായി, നമുക്ക് ഒഴിക്കാം.
ആ എണ്ണ ചൂടായെന്ന് പറ, ചട്ടി ചൂടായി.
എണ്ണ ചൂടായി.
ആ ചട്ടി ചൂടായോണ്ടാണ് നമ്മൾ എണ്ണ ഒഴിച്ചത്.
പിന്നെ കാര്യമുണ്ട്, തവി മാറ്റിയായിരുന്നു കേട്ടോ.
ഇതാണ് നല്ല തവിയല്ലേ?
ആ ഇതാ നല്ലത്. മറ്റേത് കോരാൻ പാടായോണ്ട് ശരിയായാ മതിയായിരുന്നു.
നമുക്കിതായില്ലെങ്കിൽ നമുക്ക് എന്നാ ചെയ്യാന്നറിയാം.
ഞങ്ങള് വട്ടയപ്പം ചുടാൻ തീരുമാനിച്ചു അല്ലേ?
അഥവാ ഇത് റെഡിയായില്ലെങ്കിൽ
ശരിയായില്ലെങ്കിൽ ഞങ്ങൾ വട്ടയപ്പം ചുടാൻ തീരുമാനിച്ചു.
അതെ അതെ.
ശരിയാവായിരിക്കും, എൻ്റെ ഒരു ഊഹത്തിൽ ശരിയാവും. ദൈവമേ.
പിന്നെ എന്നാണെങ്കിലും നമ്മുടെ ആദിത്യനാണ് ഇതൊക്കെ കൂടുതലും കഴിക്കണത്. ആദിത്യന് ആണ് നമ്മുടെ ക്യാമറാമാൻ. അപ്പൊ ആദിത്യനെ ആണ് നമ്മൾ ഉണ്ണിയപ്പം ആദ്യം ടേസ്റ്റ് ചെയ്യിക്കുന്നത് അല്ലേ?
ആ
ഇനി ഇതിലായിട്ട് കോരിയിടാം. അത് ഞാനിടാം, ചേട്ടനിയുടെ കൈ എങ്ങാനും പൊള്ളിയാലോ.
അല്ലിത് മൂക്കണ്ടായോ?
ആ അതും ചെറുതായിട്ട് മൂക്കുമ്പോ തന്നെ ഒരു ഒരു സ്പൂൺ കൂടി എടുക്കാം, എന്നാലേ നമുക്കത് പിന്നെ
ഇത് മൂക്കണം. ഒരു കൈ അതാണ് പോണ്.
ഇതല്ലേ സ്പൂൺ.
അതാ പറഞ്ഞ വല്ലപ്പോഴും കേറണമെന്ന്.
അപ്പൊ പിന്നെ ഇത് കോരാനും ഇളക്കാനൊക്കെ ഒരു തവി വേറെ മറ്റേ ദൂരമുള്ള ആ ആ നന്നായിട്ട് കിട്ടും.
ഞാനൊന്ന് ഒരു വട്ടയായിട്ടോട്ടെ ആദ്യത്തെ ഐശ്വര്യമായിട്ട് ചട്ടിയത്.
അയ്യോ ഇനി ഞാൻ ആ ക്രെഡിറ്റ് തട്ടിയെടുക്കണില്ല.
ദേ ഉണ്ണിയപ്പം ശരിയായി.
ഓ അപ്പൊ കിണ്ണത്തിലപ്പം വേണ്ടി വന്നില്ല.
വേണ്ട,
തന്നെ രണ്ട് പ്ലാനിങ് ആയിരുന്നു ഇതില്ലേ കിണ്ണത്തിലപ്പോ. ഓ, അത് മാവൊക്കെ നെക്കി പൊട്ടിച്ച് കളയാതാ.
ഇല്ല ഇല്ല, പൊട്ടിക്കത്തില്ല.
ഇല്ല, അതില് എണ്ണ പോലെ ശരണ്യ ഇച്ചിരൂടെ എണ്ണ ഒഴിച്ചെന്ന് ഇനി ഒഴിച്ചാ എന്താകുമെന്ന് എനിക്കറിയാൻ മേല.
ഒഴിക്കല, ഒഴിച്ചാ പൊട്ടിപ്പോ.
ആണോ?
ആ
ആ, എന്നാ അങ്ങനെ കിടക്കട്ടെ.
ഇപ്പൊ ഇങ്ങനെ കിടക്കട്ടെ.
ആ ആ നല്ല അടിപൊളി അപ്പാണ് കേട്ടോ.
അടുത്ത നമുക്ക് എണ്ണ ഒഴിക്കാം.
വേഗം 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 കോരി.
അടിയപ്പോ
എണ്ണ തെറിച്ച് കയ്യെ വീഴരുത്, എന്നിട്ട് ഞാൻ കാരണമാണെന്ന് പറയരുത് കേട്ടോ.
ഇല്ല, അതൊന്നും പറയത്തൊന്നുമില്ല.
കണ്ടാ ഞാൻ പറഞ്ഞ എണ്ണ പോരാ, എണ്ണ പോരാ. എന്നാ ഇതുകൂടി ഇത് എടുക്കട്ടെ, ഞാൻ എടുക്കട്ടെ.
ഞാൻ എടുക്കും, ഞാൻ എടുക്കാം.
ഒരു സ്പൂണ്
നിൽക്കുന്നത്.
തന്നെ. നമുക്ക് ഞായറാഴ്ച എവിടെയെങ്കിലും പോകണ്ടേ?
ആ കറങ്ങാൻ പോണം ഞങ്ങക്ക് ഞായറാഴ്ച.
ഓ, ഞായറാഴ്ച എവിടെ പോകാനാ?
ഞായറാഴ്ച നമുക്ക് ബീച്ചിൽ തന്നെ പോവാം.
എവിടെ? ഇനിയും ബീച്ചിലാ?
അല്ല, ഇനി കറണ്ട് പോയി,
അങ്ങോട്ട് ഇതാണ് മഴ അങ്ങോട്ട് വന്നു കഴിഞ്ഞാ അപ്പ കറണ്ട് പോയേക്കുന്നു.
അങ്ങനെ കറണ്ട് പോയി. എന്നാലും
അതെ അതെ.
ഞായറാഴ്ച നമ്മൾ പോകുന്ന ആലപ്പുഴ ബീച്ചിൽ പോ. ആ ഇന്ന് പറഞ്ഞ പായിപ്പാട്ടുകാർ ആലപ്പുഴ ബീച്ചിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഇന്ന് ശരണ്യയുടെ വീട്ടുകാര് എവിടെന്നാണ്? അരൂരി അരൂര് കല്യാണത്തിൽ പോയ വഴി ഇങ്ങനെ കൂടി പോയി, പക്ഷെ ഇങ്ങോട്ട് വന്നില്ല.
അവർ ബസ്സിനായിരുന്നു, വന്നില്ല.
അത് കാരണം പിന്നെ അവര് ബീച്ചിലൊക്കെ വന്നിട്ട്
അല്ല, അവർ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു.
ഇന്നും വന്നായിരുന്നു.
ഇന്ന് മാങ്കൊമ്പ്.
ആ ഇന്നലെ വന്നായിരുന്നു, പക്ഷെ ഇങ്ങോട്ട് വന്നില്ലെന്നേ. ശരണ്യനെ വിളിച്ചൂല്ല.
അത് അവർ ഫോട്ടോ ഇട്ട് തന്നേക്കണം ഇവിടം വരെ വന്നിട്ട്.
ഇനി നമുക്കും പായിപ്പാട് വരെയും പോയൊരു ഫോട്ടോയൊക്കെ ഇട്ട് കൊടുക്കാം അല്ലേ അവർക്ക്?
ആ അവരറിയാം.
ഏ ഞങ്ങളും ഇവിടം വരെയും വന്നായിരുന്നെന്നും പറഞ്ഞു.
ആ ഞാൻ ഞങ്ങള് അത് പ്രത്യേകം കണ്ടേക്കുന്നത് ഗാന്ധിര ഗാന്ധി എനിക്ക് ഫോട്ടോ ഇട്ട് തന്നേക്കുന്നത് അല്ലേ?
അത് ശരണ്യൊക്കെ ഒരു ബുദ്ധിമുട്ടായി പോയി, ഇവിടം വരെ വന്നിട്ട് കേറിയില്ലെന്നുള്ളത്.
ഒരു മോശം പരിപാടിയല്ലേ കാണിച്ചത്? ഒരു ഫോട്ടോ
അതൊന്ന് ഇളക്കിയൊക്കെ കൊടു, ഞാൻ ഇളക്കാം.
അടി പിടിക്കുന്നുണ്ട്.
ആ അതെന്താണെന്നറിയാവോ, എണ്ണയുടെ കുറവിൻ്റെ. ഞാൻ പറഞ്ഞില്ലേ ഇച്ചിരി എണ്ണ ഒഴിക്കണമെന്ന്. ആ നല്ല ചുമന്ന നിറായല്ലേ ശരണ്യ?
ആ
ഏതായാലും പണി പാളിയില്ല കേട്ടാ. കേട്ടാ ശരണ്യ?
ഇല്ല,
ആ രക്ഷപ്പെട്ടു.
സ്പോഞ്ച് പോലെ
നല്ല സ്പോഞ്ച് പോലെയാണ് ഇരിക്കണം. നെക്കുന്ന നല്ല അടിപൊളിയായിട്ടാ.
അടിപൊളിയാ.
കയ്യിച്ചിരി പൊള്ളണുണ്ടെങ്കിലും അത് നല്ല സ്മൂത്തായിട്ട്.
പിന്നെ ആർക്കും ഉണ്ണിയപ്പം പറയാൻ
വേണ്ട വേണ്ട വേണ്ട. പിന്നെ കാറ്ററിങ് തുടങ്ങാൻ പോണോ ശരണ്യ?
ആ ആ
ശരണ്യ കാറ്ററിംഗ് ആണോ തുടങ്ങുന്നത്?
ഉണ്ണിയപ്പം.
ശരണ്യ കാറ്ററിംഗ്.
ആ.
ഉണ്ണിയപ്പം മാത്രം പോരാ, സദ്യ എല്ലാം ഇണക്കണം.
സദ്യയൊന്നും എനിക്ക് സദ്യയൊന്നും ശരണ്യക്കറിയാൻ മേല.
കാറ്ററിംഗ് ആരാകുമ്പോ എല്ലാം ഇണക്കണം. പിന്നെ എങ്ങനെയാ കാറ്ററിംഗ് തുടങ്ങാന്ന്?
സദ്യ അവിയല്.
എന്നാ ചായക്കട തുടങ്ങാം.
ആ ചായ
ശരണ്യയുടെ പേരിൽ ഒരു ചായക്കട തുടങ്ങിയാലോ? ഇപ്പൊ ശരണ്യക്ക് പഴം പൊരിക്കാൻ അറിയാം, ഉണ്ണിയപ്പം ഇണക്കാൻ അറിയാം, അല്ലേ?
ഞങ്ങളുണ്ട്. ആ
അപ്പൊ നമുക്ക് ഒരു ചായക്കട തുടങ്ങാം.
തുടങ്ങാം.
ആ ദേ പണി പാളി
ദേ പണി പണി. അപ്പൊ നമ്മുടെ ഉണ്ണിയപ്പം എല്ലാം സെറ്റായി.
സെറ്റായി. അപ്പൊ ശരണ്യ പറഞ്ഞ പോലെ ഉണ്ണിയപ്പം ഇണക്കി. ഞാൻ ഓർത്ത് കിണ്ണത്തിലപ്പം ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
പണി പാളുമായിരുന്നു, പക്ഷെ പാളിയില്ല.
ഏതായാലും ഇതുപോലെ നിങ്ങളും ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സ്പോഞ്ച് പോലെയൊക്കെ.
പോണ്ട.
ഇതിൽ പഴം മാത്രമേ ചേർത്തിട്ടുള്ളൂ, നമ്മളല്ലാതെ സോഡാപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല.
പിന്നെ ഈസ്റ്റും അതൊന്നും ഞങ്ങൾ ചേർത്തിട്ടില്ല.
കാരണം കാരണം വീട്ടിൽ ഇണക്കി കഴിക്കുമ്പോൾ നമ്മളങ്ങനെ സോഡാപ്പൊടിയൊക്കെ ചേർക്കാൻ പാടില്ല.
നമ്മൾ അതൊന്നും ചേർക്കാൻ പാടില്ല അല്ലേ?
അതെ അതെ.
ആ അതാ
കാരണം ഇപ്പം മഴയത്ത് ഈ സത്യം പറഞ്ഞാൽ മഴയും കൂടി പെയ്ത കാരണം ഉണ്ടല്ലോ, ആ മഴയത്ത് ഈ ഒരു ചൂട് ഉണ്ണിയപ്പവും ഈ ശരണ്യ പറയണ പോലെ ഒരു ചായയൊക്കെ അങ്ങോട്ട് ആ ഒന്ന് കഴിച്ച് ഒന്ന് ആ ചൂടാണോ
കണ്ടപ്പോ കൊതിക്കാം. ചൂടാ, ഭയങ്കര ചൂടാ. ഉണ്ടാക്കി സാധനം കൊള്ളാം, ഞാൻ ഉണ്ടാക്കിയത് കൊള്ളത്തില്ല.
സാധനം എങ്ങനെയുണ്ട്? ഓ വെയിറ്റിയാണ് ശരണ്യ.
അപ്പൊ നമ്മുടെ വീഡിയോ
ആ കൊള്ളാം കേട്ടോ, നല്ല പഴത്തിൻ്റെ ഒക്കെ അടിപൊളി ടേസ്റ്റ് തന്നെ.
അല്ല, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അതെ, ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇനി നല്ലൊരു വീഡിയോ ആയിട്ട്
അപ്പൊ വീഡിയോ അല്ല, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
കമൻ്റ് അത്യാവശ്യമായിട്ട് ചെയ്യണം ഇതിനെപ്പറ്റി.
അപ്പൊ നമ്മളപ്പോ വീഡിയോ എടുക്കുന്ന
ആ വീഡിയോ എടുക്കണ ആദിത്യനാണ് കേട്ടോ. നമ്മുടെ ആദിത്യനെ അധികം വിറയിപ്പിക്കുന്നില്ല, അത് മുമ്പ് വീഡിയോ തീർക്കുകയാണ്.
ടാറ്റാ.
ഓക്കെ.